സിനിമാ കോൺക്ലേവിലെ വിവാദ പരാമർശങ്ങളിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കില്ല, കേസെടുക്കേണ്ടതില്ല എന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചു. ജാതി അധിക്ഷേപമോ വ്യക്തി അധിക്ഷേപമോ നടത്തിയിട്ടില്ല. സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുക മാത്രമാണ് ചെയ്തത് എന്നും നിയമോപദേശം ലഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സലീം മാലിക് തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സലീം, who is she എന്നാണ് ചോദിച്ചത്. വഴിയെ പോകുന്നവരൊക്കെ ഇങ്ങനെ കയറി വരാനുള്ള സ്ഥലമാണോ ഇത് എന്ന് ചോദിക്കുന്ന അടൂർ ഗോപാലകൃഷ്ണനെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ കേസെടുക്കേണ്ടതില്ല, വ്യക്തി അധിക്ഷേപമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. എന്താണ് പോലീസിന് ഇങ്ങനെയൊരു നിർദ്ദേശം ലഭിക്കാനുള്ള കാരണം എന്ന് നമുക്കറിയില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് സലീം?
പ്രജിൻ, ഈ പരാമർശത്തിന് തൊട്ട് പിറ്റേ ദിവസമാണ് സാമൂഹ്യ പ്രവർത്തകനായ ദിനു വെയിൽ ഈ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട പരാതി നൽകിയത്. SC ST വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കേസെടുക്കണം എന്നുള്ളതായിരുന്നു ഈ പരാതിയുടെ ഉള്ളടക്കം. അതിലാണ് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ നിയമോപദേശത്തിലേക്ക് പോയത്. കാരണം അവിടെ ഒരു ക്രൈം സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഏത് നിലയിലാണ് കേസെടുക്കേണ്ടത് എന്നുള്ള നിലയിലാണ് പോലീസ് ഈ നിയമോപദേശത്തിലേക്ക് കടന്നത്. അതിന് പിന്നാലെ പോലീസിന് ഇപ്പോൾ നിയമോപദേശം ലഭിച്ചിരിക്കുകയാണ്. കേസെടുക്കേണ്ടതില്ല, അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളില്ല, ജാതി അധിക്ഷേപമോ വ്യക്തി അധിക്ഷേപമോ നടത്തിയിട്ടില്ല, സിനിമാ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുക മാത്രമാണ് ചെയ്തത്, ഏതെങ്കിലും ആനുകൂല്യം നിർത്തലാക്കണമെന്നോ ദളിത് വിഭാഗങ്ങളെ പരിഗണിക്കരുതെന്നോ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിയമോപദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസ് എടുക്കില്ല. പക്ഷെ അതിനിടയിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ വീണ്ടും പരാതിയുമായി സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. 6 സംഘടനകളാണ് അതിൽ WCCയും ദിശയും അന്വേഷി, പെൺകൂട്ട്, വിങ്സ്, നിസ എന്നീ സംഘടനകൾ, ഈ 6 വനിതാ സംഘടനകളാണ് പരാതി നൽകിയിരിക്കുന്നത്. വനിതാ കമ്മീഷനാണ് ആ വിഷയത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. വനിതാ കമ്മീഷൻ ഈ നിലയിൽ ഏതെങ്കിലും ഇടപെടൽ നടത്തുമോ എന്നുള്ളതും കാണേണ്ടതാണ്. എന്തായാലും പോലീസ് അടൂർ ഗോപാലകൃഷ്ണനെതിരെ ഈ പരാമർശത്തിൽ കേസെടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം. പ്രജിൻ.
യെസ്, കോൺക്ലേവിലെ പ്രസംഗത്തിൽ അതിൽ കേസെടുക്കാൻ മാത്രമുള്ള കാര്യങ്ങളില്ല, അതിൽ വ്യക്തി അധിക്ഷേപമോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജാതി അധിക്ഷേപമോ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ പോലീസിന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോലീസും എത്തിയിട്ടുണ്ട്. സലീം മാലിക്കാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.